പീരുമേട് മണ്ഡലത്തിലെ വണ്ടിപ്പെരിയാറിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. വണ്ടിപ്പെരിയാർ എന്ന പ്രദേശത്താണുള്ളത്. ഇവിടുത്തെ വോട്ടർമാർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നമുക്ക് ചേട്ടാ, ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
ആ, വോട്ട് ചെയ്യണം.
വോട്ട് ചെയ്യണം. ഓക്കെ, ഇടുക്കി ആർക്കൊപ്പമായിരിക്കും ഇത്തവണ?
LDFിനൊപ്പം.
LDFിനൊപ്പമായിരിക്കും. ഓക്കെ, ഇടുക്കി ഇത്തവണ ആർക്കൊപ്പമായിരിക്കും?
ഞാൻ ആർക്കും വോട്ട് ചെയ്യുന്നില്ല.
അതെന്താ, എന്തുകൊണ്ടാ വോട്ട് ചെയ്യാതെ?
ഞങ്ങളുടെ വഴി അതുപോലെ കിടക്കുന്നത്.
അതുകൊണ്ടാ സർക്കാരിനോടുള്ള വിയോജിപ്പാണോ?
അത് ആ റോഡ് റെഡിയാക്കിയിട്ട് നമ്മൾ വോട്ട് ചെയ്യാം.
അത്രേ ഉള്ളൂ. വോട്ട് ചെയ്യണ്ടേ? വോട്ട് ചെയ്യണ്ടേ? വോട്ട് ചെയ്യണ്ടേ ഇത്തവണ വോട്ട്?
വോട്ട് ചെയ്യണം.
ആ, വോട്ട് ചെയ്യണ്ടേ?
ഞങ്ങൾ പട്ടിണി കിടക്കുക, പെൻഷൻ വരാതെ.
അതെ അതെ. അപ്പൊ ഇത്തവണ ഇടുക്കി ആർക്കായിരിക്കും നിങ്ങൾ വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അത് ഉദ്ദേശിച്ചില്ല, ഇനി പറയാം. വോട്ട് ചെയ്യാൻ
ഉദ്ദേശിച്ചില്ല.
ആ.
ഇത് പറയാ ഇപ്പൊ ആർക്കാ
വോട്ട് ആർക്കെങ്കിലും കൊടുക്കണമല്ലോ.
അതെ.
നമ്മളെ പാർട്ടി വരട്ടെ.
ശരി. ഇത്തവണ ഇടുക്കി ആർക്കൊപ്പമായിരിക്കും?
ചാൻസ് ഉണ്ട് കൂടുതൽ.
ഓക്കെ ഓക്കെ.
ചേഞ്ച് വേണ്ടേ?
അതെ അതെ അതെ. ചേഞ്ചിന് വേണ്ടിയാണോ അങ്ങനെ ഉദ്ദേശിച്ചത്?
ചേഞ്ച് വേണം, നമുക്കൊരു മാറ്റം വേണ്ടേ?
മാറ്റം വേണം. അപ്പം നന്നിന്റെ വോട്ട്
വോട്ട് വെളിവിടുന്നല്ല, ആ സമയത്ത് ചെയ്യും.
ഓക്കെ. ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
ഈ പ്രാവശ്യം മാറ്റി വരണമെന്നാ.
മാറ്റി വരണമെന്ന്. വോട്ട് ചെയ്യണ്ടേ ഇത്തവണ?
വോട്ട് ചെയ്യണമല്ലോ.
വോട്ട് ചെയ്യണേ. ഇത്തവണ ഇടുക്കി ആര് ജയിക്കും?
അതിപ്പോ രണ്ടുപേരും കൊണ്ട് ആളാന്ന് അറിയത്തില്ല.
ഓക്കെ ഓക്കെ. ഇടുക്കി ആർക്കൊപ്പം പോകാനാണ് ആഗ്രഹം? LDFിനൊപ്പോ UDFിനൊപ്പോ?
അത് പറയാൻ പറ്റത്തില്ല.
ചേട്ടന്റെ വോട്ട് ആർക്കാ?
എന്റെ വോട്ട് ആർക്കാന്ന് എങ്ങനെയാ പറയുന്നത്? ഇപ്പൊ പറയാൻ പറ്റത്തില്ല.
ചേച്ചി, ഇത്തവണ വോട്ട് ചെയ്യണ്ടേ? വോട്ട് ചെയ്യണ്ടേ?
മനസ്സിലായില്ല.
ഇത്തവണ വോട്ട് ചെയ്യണ്ടേ? വോട്ട്. Okay okay. ഇത്തവണ ഇടുക്കി ആരൊക്കെ പോയിരിക്കും?
സോറി, അതിനെ കുറിച്ച് നമുക്കൊന്നും അറിയില്ല.
അറിയില്ല. ഓക്കെ ചേച്ചി, ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
പിന്നെ വോട്ട് ചെയ്യണമല്ലോ. എന്തിനു വേണ്ടി വോട്ട് ചെയ്യണ്ടേ?
അതാണ് അതാണ് നമ്മുടെ ചോദ്യം.
അതാണ് പ്രശ്നം. അവർ പറയുന്ന പ്രശ്നങ്ങൾ അതങ്ങനെ തന്നെ നിലനിൽക്കുക. എല്ലാ പ്രാവശ്യവും ഇലക്ഷൻ വരുമ്പോൾ ഓരോ പ്രശ്നങ്ങൾ പറയും, ആ പ്രശ്നം അങ്ങനെ തന്നെ നിലനിൽക്കുക. ആ പ്രശ്നം, അതായത് പട്ടയ പ്രശ്നമാണ് കൂടുതലും, അതങ്ങനെ തന്നെ നിലനിൽക്കുന്നു.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് വോട്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് വേണം ചെയ്യണം.
ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
ചെയ്യണം.
ഓക്കെ, ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ല.
എന്നാൽ ഇടുക്കി ആർക്കൊപ്പമായിരിക്കും? ഇടുക്കി ആർക്കൊപ്പമായിരിക്കും ഇത്തവണ?
എനിക്ക് പറയാൻ പറ്റില്ല, രണ്ടുപേരും ഒരുപോലെ വരും ആവറേജ്.
വരും. അതാണ് അഭിപ്രായം.
Idukki live Idukki ആർക്കൊപ്പം അഭിപ്രായ സർവേ തുടരുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ വണ്ടിപ്പെരിയാറിലാണുള്ളത്. വണ്ടിപ്പെരിയാറിലെ വ്യാപാരികൾക്കിടയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവരുടെ വോട്ട് എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ചേച്ചി, വോട്ട് ചെയ്യണ്ടേ ഇത്തവണ?
എന്തോ?
വോട്ട് ചെയ്യണ്ടേ?
ചെയ്യണം.
ചെയ്യണം. ഓക്കെ. ഇടുക്കി ആർക്കൊപ്പം ആയിരിക്കും ഇത്തവണ?
ആർക്ക് ചെയ്താലും ഞങ്ങൾക്ക് നല്ലത് ചെയ്താൽ മതി ജനങ്ങൾക്ക്. ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല.
ഞങ്ങളതുപോലെയാ. അതെ,
ഓക്കെ.
ദൈവത്തിന് പേടിച്ചവരായിരിക്കണം.
എന്തോ?
ദൈവത്തിന് പേടിച്ച് മക്കൾക്ക് നന്മ ചെയ്യുന്നവർക്കിടും.
ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
പിന്നെ വോട്ട് ചെയ്യണം.
ഇത്തവണ ഇടുക്കി ആർക്കൊപ്പം ആയിരിക്കും?
ഓ, അത് എങ്ങനെ പറയാൻ പറ്റുന്നത്?
എന്നാലും
നല്ല കടുത്ത മത്സരം നടക്കുകയല്ലേ?
നടക്കുകയാണ്.
ആ,
എങ്ങനെ നോക്കിക്കാണുന്നു ഈ തവണത്തെ തെരഞ്ഞെടുപ്പിനെ? കാരണം ജോയ്സ് ജോർജ് വീണ്ടും ഒരു അംഗത്തിന് തയ്യാറെടുക്കുന്നു, ഡീൻ വീണ്ടും തുടർന്ന് മത്സരിക്കുന്നു.
രണ്ടുപേരും ചെറുപ്പക്കാരും രണ്ടുപേരും വേണ്ടപ്പെട്ടവരല്ലേ? അതുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള പ്രത്യേക നിലപാടുകളൊന്നും എടുക്കാൻ തുടങ്ങിയില്ല.
അതെ,
ആലോചിച്ചെടുക്കാന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ. ചേട്ടാ, ഇത്തവണ വോട്ട് ചെയ്യണ്ടേ?
വോട്ട് ചെയ്യണം.
വോട്ട് ചെയ്യണം. ഇത്തവണ ഇടുക്കി ആർക്കൊപ്പം ആയിരിക്കും?
അതൊന്നും പറയാനൊക്കത്തില്ല.
ചേട്ടൻ ആഗ്രഹം ആര് വരണമെന്നാ? ആര് വരണമെന്നാ?
ഞാൻ ജോയ്സ് ജോർജ് വേണം.
ഇടുക്കി ആർക്കൊപ്പം ആയിരിക്കും ചേട്ടാ ഇത്തവണ?
ഈ പ്രാവശ്യം നേരത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ ജോയ്സ് ജോർജിനെ ജയിക്കുകയുള്ളൂ. കാരണം ഞങ്ങൾ ഇതുവരെ MP കണ്ടിട്ട് പോലില്ല ഇവിടെ MP എന്നുള്ളത്. വല്ലപ്പോഴും ഇപ്പോൾ വരും, വന്നിട്ട് പോകും. ജോയ്സ് ജോർജ് പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലുണ്ട്. ഏറ്റവും കൂടുതൽ പ്രതീക്ഷ ജോയ്സ് ജോർജ് മാത്രമേ ഉള്ളൂ.
ഇത് മറ്റേ മൈദയൊക്കെ കുഴച്ച് വെച്ചൊക്കെ ഇവിടെ. ഹലോ ചേട്ടാ, ഇത്തവണ ഇടുക്കി ആര് ജയിക്കും ചേട്ടാ?
ഇടുക്കി വന്നിട്ട് മറ്റേ ചെറിയൊക്കെ ചെയ്യുന്നത്.
ഡീൻ കുര്യാക്കോസാ?